എല്ലാവർക്കും നമസ്കാരം. ഒരു കഥ ഇങ്ങനെയുണ്ട്. പത്രോസിന്റെ കയ്യിൽ ഒരു താക്കോലുണ്ട്. അത് ഒരു വശത്തോട്ട് തിരിച്ചാൽ സ്വർഗം തുറക്കും, മറുവശത്തോട്ട് തിരിച്ചാൽ നരകവും തുറക്കും. ഈ കഥയിലെ പത്രോസിന്റെ സ്ഥാനത്ത് നമ്മൾ ഓരോരുത്തരുമാണ്. സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെ. എങ്ങനെ ജീവിതത്തെ സമീപിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. മരണാനന്തര അനുഭവത്തിലെ സ്വർഗനരകങ്ങളെ പറ്റിയല്ല ഇവിടെ ചിന്തിക്കുന്നത്. ഈ ലോകത്തെ നമ്മുടെ ജീവിതം എങ്ങനെ സ്വർഗമാക്കി മാറ്റാമെന്നുള്ളതാണ്. കുടുംബം ഭൂമിയിലെ പറുദീസ എന്നാ പറയുന്നത്. ഒരു കുടുംബത്തെ സ്വർഗമാക്കുന്നതും നരകമാക്കുന്നതും അവിടെ താമസിക്കുന്ന മനുഷ്യരുടെ സമീപനങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ, both hell and heaven are within us. Paradise Lost എന്ന വിഖ്യാത കാവ്യം എഴുതിയ ജോൺ മിൽട്ടൺ ഇങ്ങനെ കുറിക്കുന്നു: the mind is its own place and in itself can make a heaven of hell or hell of heaven. സ്വാർത്ഥതയും പിടിവാശിയും അഹന്തയും ഒക്കെ നിറയുന്നൊരു മനസ്സുണ്ടല്ലോ, അത് നരകത്തിൻ്റെ അനുഭവമാണ്. അങ്ങനെയുള്ള മനസ്സുകളുടെ സൃഷ്ടിയാണ് കരച്ചിലും പല്ലുകടിയും. ഒടുങ്ങാത്ത പ്രതിസന്ധികളുടെ തീയും അവിടെ കാണും. ശരിക്കും ഭൂമിയിൽ സ്വർഗം പണിയേണ്ടത് സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ എഴുതുന്നത്, hell is absence of love and light. സ്നേഹം എവിടെ ചോർന്നു പോകുന്നു, വെളിച്ചത്തിൻ്റെ നിലാവ് എവിടെ നിലയ്ക്കുന്നുവോ അവിടൊക്കെ നരകം സൃഷ്ടിക്കപ്പെടുന്നു. നരകത്തെക്കുറിച്ചുള്ള മറ്റൊരു ചിന്ത ഇങ്ങനെയാണ്: hell is not a punishment but consequences of our actions. പ്രവൃത്തിയുടെ പരിണിത ഫലം കൂടിയാണത്. ദൈവം വസിക്കുന്ന, ദൈവവിചാരമുള്ള ഇടമൊക്കെയാണ് സ്വർഗം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ ദൈവം വസിക്കുമ്പോൾ മനസ്സ് സ്വർഗമായി മാറും. വീട്ടിൽ ദൈവം വസിക്കുമ്പോൾ വീട് സ്വർഗമായി മാറും. സമൂഹത്തിൽ ഈശ്വര വിചാരമുള്ളവർ ഉണ്ടാകുമ്പോൾ ആ സമൂഹവും സ്വർഗമായി മാറും. ഇപ്പോൾ ഞാൻ വസിക്കുന്ന ഇടം സ്വർഗമാണോ നരകമാണോ? നരകത്തിലാണെങ്കിൽ അതിൽ എൻ്റെ റോൾ എന്താണ് ഒന്ന് സ്വയം ചിന്തിച്ച്.
താക്കോല് നമ്മുടെ കൈ തന്നെ. ഒരു വശത്തോട്ട് തിരിച്ച സ്വർഗം, മറുവശത്തോട്ട് തിരിച്ച നരകം. തിരിക്കുന്നവൻ്റെ വിവേകം പോലിരിക്കും. വിവേകത്തോടെ ജീവിതത്തെ സമീപിക്കാം. ജീവിതവും ജീവിതാനുഭവങ്ങളും നമുക്ക് സ്വർഗമാക്കി തീർക്കാം. ഈ ഭൂമിയിലെ നരകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ പോലും ഒരു വാതിൽ നിനക്ക് വേണ്ടി തുറന്നിട്ടുണ്ട് സ്വർഗത്തിലേക്ക് പ്രയാണം ചെയ്യാൻ. അത് നമ്മൾ തന്നെ തീരുമാനിക്കണം ഏതു വഴി തിരഞ്ഞെടുക്കണമെന്ന്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 9-ാം വാക്യം. നിന്റെ കണ്ണ് നിനക്കിടർച്ചയായാൽ അതിനെ നീ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. രണ്ട് കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒറ്റ കണ്ണനായി ജീവനിൽ കടക്കുന്നത് നിനക്ക് നന്ന്. ഒരു നിമിഷം ഹൃദയപൂർവ്വം ദൈവസന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. ഞങ്ങളുടെ സഹായവും ശൈലവുമായ ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി, സ്തോത്രം. ഇന്നയോളം അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്നു. ഈ ജീവിതം മഹത്താണ്. അത് ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് തന്ന കാരുണ്യമാണ്. ഈ ജീവിതം ഭൂമിയിൽ സ്വർഗം തീർക്കാനുള്ളതാണ്. മൂല്യബോധത്തോടെ, നല്ല ഇടപെടലുകളോടെ നല്ല ഇടങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ദൈവവിചാരത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ദൈവവിചാരമുള്ള ജീവിതമാണല്ലോ സ്വർഗം എന്ന് പറയുന്നത്. ഞങ്ങളുടെ കുടുംബങ്ങൾ സ്വർഗങ്ങളാകണമേ. ഏതെങ്കിലും ഭവനങ്ങൾ പ്രയാസത്തിലും പ്രതിസന്ധിയിലും പരസ്പരം മനസ്സിലാക്കുന്നതിലും പരാജയപ്പെടുന്നുണ്ടെങ്കിൽ തങ്ങളെ തന്നെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാൻ പരിശുദ്ധാത്മകൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ബലഹീനം പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. തിരുമുമ്പാകെ തലവണക്കിയിരിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.